നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പി വി ശ്രീനിജിനാണ്, Kunnathunad M L A. Keralam രൂപീകരിച്ചതിന് ശേഷം കേരളത്തിൽ ഇതുവരെ കാണാത്ത വികസന പ്രവർത്തനങ്ങളാണ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടന്നത്. അതിന് കാരണമായതാകട്ടെ KIIFB വഴിയുള്ള വികസന പ്രവർത്തനങ്ങളാണ്. ഇന്ന് കേരളത്തിലെ റോഡുകളും പാലങ്ങളും സ്കൂളുകളും എല്ലാം ഇത്ര മികച്ചതാകാൻ കാരണം KIIFB യുടെ പ്രവർത്തനങ്ങളാണ്. എൻ്റെ മണ്ഡലമായ കുന്നത്തുനാട്ടിൽ Mannur Ponjassery road, Nellad Kizhakkambalam road, Kadayiruppu government high school, Vazhakulam government high school, KIIFB വഴി നടപ്പിലാക്കിയ ആലുവ മൂന്നാർ റോഡ് എടുത്തു പറയേണ്ടതാണ്. കാരണം ഏകദേശം ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ആലുവ മൂന്നാർ റോഡിന് വേണ്ടി മാത്രം നമ്മൾ മാറ്റിവെച്ചിരിക്കുന്നത്. ഏകദേശം അറുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ ഇപ്പോൾ സ്ഥലമേറ്റെടുപ്പിന് വേണ്ടി മാത്രം അതിന് അതിൻ്റെ നടപടികളിപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. അതുമാത്രമല്ല, കിൻഫ്രയുടെ അകത്തുള്ള പെട്രോ കെമിക്കൽസ് പാർക്ക് ആയിരത്തഞ്ഞൂറ് കോടിയോളം രൂപ ഇപ്പോൾ മാറ്റിവെച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി അൻപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളാണ് ഇപ്പോൾ മണ്ഡലത്തിൽ മാത്രം നടക്കുന്നത്. ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നതിലൂടെ സാധാരണക്കാരായ നിരവധി ആളുകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഗതാഗതം സുഗമമാക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് നല്ല പഠന നിലവാരം, ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിനുമെല്ലാം ഈ KIIFB പദ്ധതി പദ്ധതി വഴി നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓരോ പദ്ധതിയും സൂക്ഷ്മമായിട്ടാണ് KIIFB നടപ്പിലാക്കുന്നത്. പൊതുജനങ്ങൾക്ക് പ്രയോജനമാകുന്ന രീതിയിൽ പദ്ധതി ആസൂത്രണം ചെയ്യുകയും അത് സമയബന്ധിതമായിട്ട് നടപ്പിലാക്കുവാൻ KIIFB എപ്പോഴും തയ്യാറാകുന്നുണ്ട്. ഈ പദ്ധതികൾ വഴി സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അതിൻ്റെ ഗുണം കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.